ഹായ് ഡിയേഴ്സ്, ജൂലൈ ഇരുപത്തി ഒമ്പതിന്റെ ന്യൂ അപ്ഡേറ്റ് ആയിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അപ്ഡേഷൻ എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം കേട്ടോ. Large to triple X size വരെ അവൈലബിൾ ആയിട്ടുള്ളതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഈ ഒരു റോംബർ സെറ്റ് എന്ന് പറയുന്നത് സ്മോൾ സൈസ് ആയിട്ട് ഫോർ എക്സ് സൈസ് വരെ അവൈലബിൾ ആണ്. ഫോർ എക്സ് എന്ന് പറയുമ്പോൾ അൻപത്തെട്ട് ലെങ്ത് കേട്ടോ. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാൻ നോക്കുക. വാട്സപ്പ് ചെയ്യുമ്പോൾ ആ ഒരു സ്ക്രീൻഷോട്ടിന് താഴെയായിട്ട് നിങ്ങളുടെ സൈസ് എന്താണെന്നുള്ളത് എഴുതാം കേട്ടോ. കാരണം ഒട്ടുമിക്ക ആളുകളും ഫോട്ടോസ് ഫോർവേഡ് ചെയ്തിട്ട് ഒരു പോക്ക് പോയി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ആ ഒരു ഐറ്റംസ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സൈസ് വേണം. അതിന് പിന്നീട് നമ്മൾ ഒരുപാട് സമയം ആ ഒരാളെ വെയിറ്റ് ആക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമുക്ക് വേറെയും വർക്കുകളുള്ളതാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നീട് നിങ്ങൾ വന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പം ഒരു വർക്കിന്റെ തിരക്കിലായിരിക്കും, അതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. നിങ്ങൾ തൊട്ട് മുമ്പ് കണ്ടിട്ടുള്ള എല്ലാ ഐറ്റംസും large to four X L size വരെ അവൈലബിൾ ആണ്. അതുപോലെ ഈ ഒരു ത്രീ പീസ് സെറ്റ് എന്ന് പറയുന്നതും large to four sorry small size to four X L വരെയാണ്. ഇത് large to double X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഐറ്റംസിലെന്ന് പറയുന്നത് നല്ല ലോ ബഡ്ജറ്റിൽ വരുന്നതുണ്ട്, ഹൈ ബഡ്ജറ്റിൽ വരുന്നതുണ്ട്. നല്ല ലോ ബഡ്ജറ്റിൽ വരുന്ന ഐറ്റംസൊക്കെ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു രണ്ട് മൂന്ന് യൂസിനൊക്കെ നിങ്ങൾക്കത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾ അത്ര ക്വാളിറ്റിയിലുള്ള സാധനങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ അത്രയും എമൗണ്ടാണ് നിങ്ങൾ കൊടുക്കുന്നുള്ളൂ എന്നുള്ളതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് പാന്റ് ടു ടോപ്പാണ്. ഫുൾ സ്ലീവിൽ വരുന്ന ഒരു ടോപ്പാണ്. അത്യാവശ്യം നല്ല ഐറ്റംസും കൂടിയാണ് കേട്ടോ. ലോ നല്ല ലോ ബഡ്ജറ്റിൽ വരുന്ന ഒരു സെറ്റാണ്. അപ്പോൾ എടുക്കുന്ന ആളുകൾ കോൺടാക്ട് ചെയ്യുക. ഫോർ എക്സൽ വരെയുണ്ട്. അതുപോലെ ഈ ഒരു ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ലാർജ് ടു ഫോർ എക്സൽ വരെയുണ്ട്. ഇതിന്റെ അപ്ഡേഷനും കാര്യങ്ങളെല്ലാം ഇന്നലെ ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചാനലെല്ലാം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. അതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് ബെല്ലൈക്കൻ കാണാൻ പറ്റും, അതും കൂടി ഓൾ ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. നിങ്ങൾക്ക് നമ്മുടെ കളക്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു ഐറ്റംസ് എല്ലാം ഫോർ എക്സൽ വരെയുണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു items large to triple X L വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്നത്തെ കളക്ഷൻസ് എന്ന് പറയുന്നത് ഒന്നൊന്നിന് വെച്ചെന്നുള്ള രീതിയിലാണ്. കൂടുതൽ കളക്ഷൻസും ഫോർ എക്സൽ വരെ അവൈലബിൾ ആയിട്ടുള്ളതാണ് കേട്ടോ. ഇത് സ്മോൾ സൈസ് ആയിട്ട് ഫോർ എക്സൽ വരെ അവൈലബിൾ ആണ്. ഡെൽറ്റ മെറ്റീരിയൽസിൽ വന്നിട്ടുള്ളതാണ്. താഴെ ഭാഗത്തോട്ടായിട്ട് പ്ലേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് സ്മോൾ സൈസ് ആയിട്ട് ഫോർ എക്സൽ വരെയാണ്. ഇതൊരു ഗൗണാണ് വന്നിട്ടുള്ളത്. എടുക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ ഒരു ഐറ്റംസ് ചുരിദാറിൽ വന്നിട്ടുള്ളത് നല്ല ലോ ബഡ്ജറ്റിലാണ് കേട്ടോ ചുരിദാർ ഐറ്റംസ് എല്ലാം ഉള്ളത്. അപ്പോൾ ഈ ഒരു ഐറ്റംസും ഏതൊക്കെ കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് നിങ്ങൾ ചോദിച്ചതിന് ശേഷം നിങ്ങൾ ഓർഡർ ആക്കാൻ നോക്കുക കേട്ടോ. ഫോർ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ലാർജ് ടു ത്രിബിൾ എക്സൽ വരെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഓരോ കളക്ഷൻസ് എടുത്ത് പറയാമെന്നുണ്ടെങ്കിൽ ഒന്നൊന്നിന് മെച്ചെന്നുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻസ് എന്താ പറയുക സെലക്ട് ചെയ്തിട്ട് സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ്.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.